Welcome to Rhythm of Learning. ഇന്നത്തെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തില് പി എസ് സി പരീക്ഷ, രണ്ട് പി എസ് സി പരീക്ഷ നടന്നതില് ആ രണ്ട് പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മളിവിടെ പറയുന്നത്. അല്ലാണ്ട് ഇരുപത് ക്വസ്റ്റ്യൻസ് ആയിട്ടല്ല, ആ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, മൺഡേ നമ്മൾ ഈ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവത്തിന്റെ ഒരു എക്സാം പറഞ്ഞിട്ടുണ്ട്. ആ എക്സാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് എവിടെയായിരിക്കും? നമ്മുടെ ടെലഗ്രാം ചാനലിലായിരിക്കും. അതുകൊണ്ട് തന്നെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളൊക്കെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഒരു ദിവസം നമ്മൾ രണ്ട് ജി കെ ക്ലാസ്സും അതുപോലെ തന്നെ ഒരു കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. രണ്ട് മാത്സ് ക്ലാസ് അപ്ലോഡ് ചെയ്തു. അപ്പൊ ഇതൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് പഠിച്ചു പോവുക. അതിൽ ബയോളജി, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, പൊതുജന ആരോഗ്യം എന്ന് പറയുന്ന ഭാഗം കഴിയാറായി. ഹിസ്റ്ററിയിൽ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് കഴിഞ്ഞു, അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങി. അപ്പൊ ഇതൊക്കെ ഭംഗിയായിട്ട് പഠിക്കുക. ഇനി നമ്മൾ പലരുടെയും വിചാരം വന്നിട്ടില്ലല്ലോ, എന്നാണ് എക്സാം എന്നുള്ളതിനോട് തീരുമാനമായിട്ടില്ലല്ലോ. എക്സാം വന്നു കഴിഞ്ഞിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലില് വനിതാ ശിശു വികസന വകുപ്പിന്റെ I C D S supervisor പരീക്ഷ നടന്നു. അതിൽ ചോദിച്ച ചോദ്യമാണ്. അപ്പൊ ഇത് നമ്മളിപ്പോ ലാസ്റ്റ് ഗ്രേഡിനാ പഠിക്കണേ, സൂപ്പർവൈസറുടെ ചോദ്യം എന്തിനാ പഠിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് ഏതൊക്കെ വന്നു എന്നുള്ളതാണ് നമ്മളിവിടെ പഠിക്കുന്നത് കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ദിവസം ഞാൻ പഠിപ്പിച്ചതാണ്. നമ്മളിത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പഠിപ്പിച്ച എത്ര ചോദ്യങ്ങളാ വരണേന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം എന്ന് മലിനമായ നഗരം എന്ന് മലിനമായ നഗരമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് നഗരത്തെയാണ്? ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ നഗരം ഏതാണ്? കറാച്ചി, ഹേഗ്, കൊൽക്കത്ത, ലാഹോർ തുടങ്ങിയവയാണ്. ഏതാണ്? നമ്മൾ പഠിച്ചത് തന്നെയാണ്, നമുക്ക് അറിയുന്നത് തന്നെയാണ്, ലാഹോർ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാണ്? ലാഹോർ ആണെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് ഏറ്റവും കൂടുതൽ മലിനവായുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധമായിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ പഠിക്കുക നമ്മൾ. ഏറ്റവും കൂടുതൽ മലിന എന്താ പറയുക, ഏറ്റവും കൂടുതൽ മലിനവായു ആട്ടാ പറയണേ. ഏറ്റവും കൂടുതൽ മലിനവായു ഉം മലിനവായു ഉള്ള രാജ്യങ്ങളുടെ മലിനവായു ഉള്ള രാജ്യങ്ങളുടെ പട്ടികയില് ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അഞ്ചാമത്തെ സ്ഥാനമാണ്. അപ്പം അത്രയും അധികം മലിനവായു ഇന്ത്യയിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ആദ്യത്തേത് റിപ്പബ്ലിക് ഓഫ് ചാഡ് ആണ്. ഫസ്റ്റത്തെ ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് ഏതാണ്? റിപ്പബ്ലിക് ഓഫ് ചാഡ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം റിപ്പബ്ലിക് ഓഫ് ചാഡ് ആണ്, റിപ്പബ്ലിക് ഓഫ് ചാഡ്. രണ്ടാം അഞ്ചാമത്തെ സ്ഥാനം ആർക്കാണ്? ഇന്ത്യക്കാണ്. ഏറ്റവും കൂടുതൽ മലിനവായു ഉള്ള ലോകത്തിലെ ഏറ്റവും കൂടുതൽ മലിനവായുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ രണ്ടായിരത്തി ഇരുപതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് റിപ്പബ്ലിക് ഓഫ് ചാഡും അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാണ്? ഇന്ത്യയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാണ്? ലാഹോറാണ്. അപ്പൊ ഇത് ഈ രണ്ട് ക്വസ്റ്റ്യൻ പഠിച്ചില്ലേ? ഇനി അടുത്തത്, അപ്പൊ അനുബന്ധ ക്വസ്റ്റ്യനും കൂടി നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഇനി അടുത്തത് ഇസ്രായേൽ ഹമാസ്, ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഇസ്രായേൽ ഹമാസ് യുദ്ധം നമ്മള് പേപ്പറിലൊക്കെ ഇഷ്ടം പോലെ കണ്ടതാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ കുറിച്ച്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ എന്നാണ് നിലവിൽ വന്നത്. താൽക്കാലിക, എന്തൊക്കെ ചോദ്യങ്ങളാ ചോദിക്കണേ നോക്കിയേ. താൽക്കാലിക വെടിനിർത്തൽ കരാറ്, താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് എന്നാണ്. താൽക്കാലിക വെടിനിർത്തൽ കരാർ എന്നാണ് നിലവിൽ വന്നത്. അത് നമ്മൾ പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി പത്തൊമ്പതിനാണെന്ന് പഠിക്കാം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി പത്തൊമ്പതിനാണ്. ഇനി നോക്കിയേ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് നൽകിയ പേരെന്താണ്? ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് ഇസ്രായേൽ ആക്രമണത്തിന് ഇസ്രായേൽ ആക്രമണത്തിന് എന്ത് പേരാണ് നൽകിയത് എന്ന് ഓർത്തു വെക്കാം. ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് നൽകിയ പേര് ഓപ്പറേഷൻ ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്നാണ്. ഓപ്പറേഷൻ ഓപ്പറേഷൻ അൽ എന്താണ്? അൽ operation Al Aqsa Al Aqsa Al Aqsa flood. ഇതാണ് എന്താണ്, ഏതാണ് ചോദ്യം? ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് നൽകിയ പേര്. ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് നൽകിയ പേരെന്താണ്? Operation Al Aqsa flood. Israel Hamas യുദ്ധം താൽക്കാലികമായിട്ട് വെടി വെടിനിർത്തൽ കരാറ് നിലവിൽ വന്നത് എന്നാണ് നമ്മൾ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി പത്തൊമ്പതിന്. ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് നൽകിയ പേരെന്തായിരുന്നു? ഓപ്പറേഷൻ എന്താണ്? ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ്. ഇനി ആക്രമണത്തിന് പകരമായി ഹമാസിനെതിരെ ഇസ്രായേൽ പ്രഖ്യാപിച്ച പ്രത്യാക്രമണ നീക്കത്തിന് പറയുന്ന പേരെന്ത്? അതായത് ആക്രമണത്തിന് പകരമായിട്ട് ഹമാസിനെതിരെ, ഇത് എന്താ പറയുന്നത്, ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണ പറഞ്ഞ് ഹമാസിനെതിരെ ഇസ്രായേലാണ് പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ പ്രഖ്യാപിച്ചത് ഇസ്രായേൽ പ്രഖ്യാപിച്ച പ്രത്യാക്രമണ നീക്കം, അവരാക്രമിച്ചപ്പോ ഇവരുടെ പ്രത്യാക്രമണ നീക്കം ഏതാണ്? ആ പ്രത്യാക്രമണ നീക്കത്തിന് വിളിക്കുന്ന പേര് എന്താണെന്ന് ചോദിച്ചാൽ ഓപ്പറേഷൻ അയൺ സോഡ്സ് എന്നാണ്. എന്താണ്? Operation iron operation iron Iron Swords, Operation Iron സ്വോ ആണ് കേട്ടോ. സ്വോർഡ്സ് എന്നാണ്, ഓപ്പറേഷൻ അയേൺ സ്വോർഡ്സ് എന്നാണ്. ഇനി ഒരെണ്ണം കൂടി പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധ സമയത്ത് ഇസ്രായേലിൽ നിന്ന് കുറേയധികം, ഇസ്രായേലിൽ ആരുണ്ടാവും? ഇന്ത്യൻ പൗരന്മാരുണ്ടാവും. അങ്ങനെ ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ അജയ് എന്നാണ്. അപ്പൊ പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യ നടത്തിയത് ഓപ്പറേഷൻ അജയ് ആണ്. ഇത് മൂന്നും നമ്മൾ പഠിച്ചു വെച്ചോ മക്കളെ. ഈ മൂന്ന് സാധനങ്ങളും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ചോദ്യം ചോദിച്ചു, അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഇനി ഉണ്ടാവുക. അതായത് ചിലപ്പോ ഇത് തന്നെ ചോദിക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ. അതായത് നമ്മളോട് ഇപ്പൊ ചോദിച്ചേതാ? താൽക്കാലിക വെടിനിർത്തൽ കരാറിനെ കുറിച്ച്. അത് തന്നെ ചോദിക്കണം നിർബന്ധമില്ല. അപ്പൊ ഈ പഠിച്ച കാര്യങ്ങളൊന്നും കൂടെ പഠിച്ചേ. അത് എന്താ നമ്മൾ പറഞ്ഞ? ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി പത്തൊമ്പതിന്. അങ്ങനെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു. ഹമാസ് ഇസ്രായേൽ ആക്രമണത്തിന് നൽകിയ പേര്, ഹമാസിന്റെ ഇസ്രായേൽ, ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന് നൽകിയ പേര്, ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് നൽകിയ പേര് ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ്. ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് നൽകിയ പേര് ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ്. ആക്രമണത്തിന് പകരമായി ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണ നീക്കത്തിന് വിളിക്കുന്ന പേര് Operation Iron Swords, Operation Iron Swords. ഇനി ഇസ്രായേൽ ഹമാസ് യുദ്ധ സമയത്ത് ഇസ്രായേലിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാൻ ഇന്ത്യ നടത്തിയ നീക്കത്തിന്റെ പേര് ഓപ്പറേഷൻ അജയ്. എന്താണ്? ഓപ്പറേഷൻ അജയ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ ഒന്ന് പറഞ്ഞ്, രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് ലാഹോറാണ്. ഏറ്റവും കൂടുതൽ മലിനവായുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം റിപ്പബ്ലിക് ഓഫ് ചാഡാണ്. അതിൽ അഞ്ചാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഇനി അടുത്തത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തില് താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി പത്തൊമ്പതാണ്. ഇനി നമ്മൾ പറഞ്ഞു ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണ നീക്കത്തിന് വിളിക്കുന്ന പേര് ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്നും ആക്രമണത്തിന് പകരമായി ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണ നീക്കത്തിന് പറയുന്ന പേര് ഓപ്പറേഷൻ അയൺ സ്വോർഡ്സ് എന്നും ഇനി ഇസ്രായേൽ ഹമാസ് യുദ്ധ സമയത്ത് ഇസ്രായേലിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാൻ ഇന്ത്യ നടത്തിയ സായുധ സേന ഇന്ത്യൻ സായുധ സേന നടത്തിയ ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ അജയ് എന്നുമാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ odakkuzhal award ആർക്കാണെന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ odakkuzhal award രണ്ടായിരത്തി ഇരുപത്തിനാലിലെ odakkuzhal award കെ അരവിന്ദാക്ഷനാണ്. കെ അരവിന്ദാക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ odakkuzhal award നേടിയത് കെ അരവിന്ദാക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ odakkuzhal award ആരാ നേടിയ? കെ അരവിന്ദാക്ഷനാണ്. അദ്ദേഹത്തിന്റെ ഗോപ എന്ന നോവലിനാണ്. അദ്ദേഹത്തിന്റെ ഗോപ എന്ന നോവലിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ odakkuzhal award നേടിയത് കെ അരവിന്ദാക്ഷനാണ്, അദ്ദേഹത്തിന്റെ ഗോപ എന്ന നോവലിന്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും കൂടി നമ്മളൊന്ന് ഓർത്തു വെക്കാം. പി എൻ ഗോപികൃഷ്ണനാണ്. പി എൻ ഗോപികൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എൻ ഗോപികൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നേടിയത് പി എൻ ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ കൃതി കവിത മാംസഭോജിയാണ്. ഏതാണ് കൃതി? കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന കൃതിക്ക്, കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എൻ ഗോപികൃഷ്ണന് odakkuzhal award കിട്ടിയത്. ഇനി മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരമാണ് ഏത്? ഓടക്കുഴൽ പുരസ്കാരം. ജി ശങ്കരക്കുറുപ്പിന്റെ ജി ശങ്കരക്കുറുപ്പിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരമാണിത്. ഇത് നൽകുന്നത് ആരാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. ആരാ നൽകുന്നത്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് നൽകുന്നത്. ഇതിന്റെ സമ്മാന തുക എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. സമ്മാന തുക എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഇത്രയും കാര്യം പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ odakkuzhal award കെ അരവിന്ദാക്ഷനാണ്. അദ്ദേഹത്തിന്റെ ഗോപ എന്ന നോവലിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ odakkuzhal award പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ്. ഇനി നമ്മുടെ മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സ്മരണയ്ക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരമാണ് odakkuzhal award. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് നൽകുന്നത്. ഇനി ഇതിന്റെ പ്രത്യേകത ഒന്നും കൂടി ഓർത്തു വെക്കുക. എന്താണ്? മുപ്പതിനായിരം രൂപയാണ് അവാർഡ് ജേതാക്കൾക്ക് നൽകുന്നത് അല്ലെ? എത്രയാണ്? മുപ്പതിനായിരം രൂപയാണ് നൽകുന്നത്. ഇനി വേണമെങ്കിൽ അറിയണം എന്നുള്ളവർക്ക് ആദ്യത്തെ ഓടക്കുഴൽ അവാർഡിന്റെ ജേതാവ്, ആദ്യ ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലകവി എൻ കെ രാമനാണ്. ആരാണ്? ബാലകവി എം കെ രാമനാണ്. ബാലകവി എം കെ രാമനാണ് ആദ്യമായിട്ട് odakkuzhal award ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് ബാലകവി എൻ കെ രാമനാണ് കേട്ടോ. കൃതി എന്താണ്? നാരായണീയം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിയാണ്. തമിഴ് വിവർത്തനമാണ് നാരായണീയം എന്ന് പറയുന്ന കൃതി. ഇത്രയും ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ആദ്യത്തെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് എം കെ രാമനാണ് അല്ലെ? ബാലകവി എം കെ രാമനാണ്. നാരായണീയം എന്ന് പറയുന്ന തമിഴ് വിവർത്തന കൃതിക്കാണ്. ഇനി ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് odakkuzhal award നൽകുന്നത്. ജി ശങ്കരക്കുറുപ്പിന്റെ ഓർമ്മയ്ക്കാണ്. മുപ്പതിനായിരം രൂപയാണ് സമ്മാനത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എൻ ഗോപികൃഷ്ണനാണ് കവിത മാംസഭോജിയ എന്ന് പറയുന്ന കൃതിക്കാ കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ അരവിന്ദാക്ഷന് കോബ എന്ന നോവലിനാണ് കിട്ടിയത്. ഇത്രയും കാര്യം നമ്മൾ odakkuzhal award. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ എന്താ പറയാ അനുബന്ധ വിഷയങ്ങളും കൂടി പഠിക്കുമ്പോൾ പഠിക്കുന്ന ക്വസ്റ്റ്യൻസിന്റെ എണ്ണം ഞാൻ കുറയ്ക്കും. കാരണം നിങ്ങൾക്ക് എല്ലാം കൂടി പഠിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്, കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലില് ചാമ്പ്യൻ ഓഫ് the earth രണ്ടായിരത്തി ഇരുപത്തിനാലില് ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം, ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം ആർക്കാ കിട്ടിയെന്നാ ചോദിച്ചേ. ഓപ്ഷൻ തന്നിട്ട് മാധവ് ഗാഡ്ഗിൽ, മേധാ പട്കർ, വന്ദന ശിവ, ദിലീപ് കുമാർ ബിശ്വാസ്. ഇത്രയും പേരാണ്. മാധവ് ഗാഡ്ഗിലിനാണ്. മാധവ് ഗാഡ്ഗിലിനാണ്. മാധവ് ഗാഡ്ഗിലിന് മാത്രമൊന്നല്ല, വേറെയും ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട് എന്താ ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം. അത് നമുക്ക് അതിനെക്കുറിച്ച് പറയാം. മാധവ് ഗാഡ്ഗിലിന് പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് ഗാഡ്ഗിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് മാധവ് ഗാഡ്ഗിലിന് എന്ത് കൊടുത്തത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം കൊടുത്തത് എന്ന് മനസ്സിലാക്കാം കേട്ടോ. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം മാധവ് ഗാഡ്ഗിലിന് കിട്ടാൻ കാരണം? പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് ഗാഡ്ഗിൽ നടത്തിയ പ്രവർത്തനങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് അദ്ദേഹത്തിന് ഇത് കൊടുത്തത്. ഈ ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് മുതലാണ് കൊടുത്തു തുടങ്ങിയത്. ആരാണ് നൽകി തുടങ്ങിയത്? യു എൻ ഒ, ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി അഞ്ച് മുതൽ നൽകി തുടങ്ങിയ പുരസ്കാരമാണ് ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം. പരിസ്ഥിതിയിലെ പരിവർത്തനാത്മകമായ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികൾക്കും അതുപോലെ തന്നെ സംഘടനകൾക്കും. അപ്പോ ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം ആർക്ക് മാത്രമല്ല, വ്യക്തിക്ക് മാത്രമല്ല, ആർക്കും കിട്ടും, സംഘടനകൾക്കും. അതായത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കുമാണ് ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം കിട്ടുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ champion of the earth Madhav Gadgil എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് വേറെയും ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് വേറെ അഞ്ചു പേർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരാൾ ബ്രസീല്, ഒരാൾ റുമേനിയ, ഒരാൾ ചൈന, അതുപോലെ ഈജിപ്ത്, അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള ആൾക്ക് കിട്ടി എന്നുള്ളത് കൊണ്ടാണ് അത് ഇത്രയും പ്രാധാന്യം കൊടുത്ത് നമ്മളോട് ചോദിച്ചത് എന്ന് മനസ്സിലാക്കാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം മാധവ് ഗാഡ്ഗിലിനാണ്. അദ്ദേഹം പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങൾക്കാണ് ഇത് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ച് മുതൽ യു എൻ ഒ ആണ് ഈ ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം കൊടുക്കുന്നത്. യു എൻ ഒന്റെ പരമോന്നത പരിസ്ഥിതി പുരസ്കാരം, യു എൻ ഒ കൊടുക്കുന്ന ഏറ്റവും വലിയ പരിസ്ഥിതി പുരസ്കാരമാണ് ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം. പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് സ്വാധീനം, പരിവർത്തനാത്മകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്നവരെയും വ്യക്തി സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളെയും സംഘടനകൾക്കൊക്കെ എന്ത് കൊടുക്കും? ഈ ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം കൊടുക്കും. അല്ലാണ്ട് ഇന്ന വ്യക്തികൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഇനി അടുത്ത ചോദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള സംസ്ഥാനത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര് എന്താണ്? ആ ക്വസ്റ്റ്യൻ അവർ ഡിലീറ്റ് ചെയ്തു. കാരണം ഓപ്ഷനിൽ എന്തുണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ പേരുണ്ടായില്ല. സംസ്ഥാനത്തെ ഇനി ചോദിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഇവിടെ എന്ത് നടക്കുകയാണ്, തിരഞ്ഞെടുപ്പൊക്കെ വരികയാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഓർത്തു വെക്കാം. സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ പറയേണ്ടത് എ എൻ ഷാജഹാൻ ആണ്. ആരാണ്? എ സോറി എ ഷാജഹാൻ ആണ്. ആരാണ്? എ ഷാജഹാൻ ആണ്. സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ ആണ്. സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ആണ്. സംസ്ഥാനത്തെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര് പഠിച്ചു വെച്ചോളോ, എം എസ് കെ രാമസ്വാമിയാണ്. എത്രയോ പ്രാവശ്യം പഠിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എം എസ് കെ രാമസ്വാമിയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. ആരാണ്? എ ഷാജഹാനാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ആദ്യത്തേത് ആരാണ്?
ആ എം എസ് കെ രാമസ്വാമിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിനാണ് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നും കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിന് നിലവിൽ വന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എം എസ് കെ രാമസ്വാമി ആയിരുന്നു. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ? അടുത്ത ചോദ്യം ഇതുപോലെ തന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ആ പരീക്ഷയ്ക്ക് ആറ് ആറ് കറണ്ട് അഫയേഴ്സ് ഉണ്ടായിരുന്നു. ഇതിപ്പോ ഇത് ആറാമത്തെ നമ്മൾ പഠിക്കണേ. കേരളത്തില് എന്താണ് തദ്ദേശ സ്വയംഭരണം ചോദിച്ച ചോദ്യമാണ്. തദ്ദേശ സ്വയംഭരണം, തദ്ദേശ സ്വയംഭരണം, ഗ്രാമവികസനം. അടുത്തത് ഗ്രാമവികസനം, തദ്ദേശ സ്വയംഭരണം, ഗ്രാമവികസനം, എക്സൈസ്. ഇതിന്റെ മന്ത്രി ആരാണ്? ഇതൊക്കെ ഈ ഇത്തരം ചുമതലകളുള്ള മന്ത്രി ആര് എന്നാണ് ചോദിച്ചത്. ഈ മന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയും എ ബി രാജേഷ്. എന്താ അദ്ദേഹത്തിന്റെ പേര്? A B Rajesh. ആരാണ്? A B Rajesh. അപ്പൊ തദ്ദേശ സ്വയംഭരണം, ഗ്രാമവികസനം, എക്സൈസ് ഒക്കെ ആരാണ്? A B Rajesh. ഇനി തൊഴിലാരാണ്? തൊഴിൽ തൊഴിലാരാണ്? തൊഴിലാരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും വി ശിവൻകുട്ടിയാണ്. തൊഴിലാരാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വി ശിവൻകുട്ടിയാണ്. തൊഴിൽ ആരാണ്? വി ശിവൻകുട്ടിയാണ് തൊഴില്. അടുത്തത് സഹകരണം. അടുത്തത് സഹകരണം വളരെ ഇമ്പോർട്ടന്റ് ആണ്. സഹകരണം, സഹകരണം ഉണ്ട്. അടുത്തതും പ്രധാനമാണ് ദേവസ്വം. ഇപ്പൊ ശബരിമലയിലൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ദേവസ്വം, തുറമുഖം, നമ്മുടെ തുറമുഖമൊക്കെ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഴിഞ്ഞം തുറമുഖമൊക്കെ വന്നതുകൊണ്ട് ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ദേവസ്വം, സഹകരണം, പിന്നെ സഹകരണ വർഷമാണ് എന്നുള്ളത് കൊണ്ടും ചോദിക്കാം. സഹകരണം, ദേവസ്വം, തുറമുഖം എന്നിവ V N Vasavan, V N വാസവന്റെ കീഴിലാണ്. വി എൻ വാസവൻ. ഈ മൂന്നെണ്ണം ഒന്ന് പഠിച്ചു വെക്കുക. തദ്ദേശ സ്വയംഭരണം, ഗ്രാമവികസനം, എക്സൈസ് എന്നിവ ഈ ചുമതലയുള്ള മന്ത്രി എ ബി രാജേഷ് ആണ്. തൊഴില് വി ശിവൻകുട്ടിയാണ്. അതുപോലെ തന്നെ സഹകരണം, ദേവസ്വം, തുറമുഖം ഏതാണ്? വി എൻ വാസവനാണ്. സഹകരണം, ദേവസ്വം, തുറമുഖം ആരാണ്? വി എൻ വാസവനാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇതായിരുന്നു ആ ഫസ്റ്റത്തെ പരീക്ഷയുടെ നമ്മൾ ആറ് ചോദ്യങ്ങൾ പറഞ്ഞത്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ അടുത്തത് ടെൻത്ത് പ്രിലിംസിന്റെ നാലാമത്തെ ഘട്ടത്തില് പരീക്ഷാ തീയതി എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതില് ചോദിച്ച ചോദ്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുനെസ്കോ പുറത്തിറക്കിയ അമ്പത് ക്രിയേറ്റ് അമ്പത്തി അഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായിട്ടുള്ള കേരളത്തിലെ നഗരം ഏതാണ്? യുനെസ്കോ സാഹിത്യ നഗരമായിട്ട് പ്രഖ്യാപിച്ചത് ഏതാണെന്ന് ഞാൻ പലപ്പോഴും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കോഴിക്കോടിനെയാണ് യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത്. പക്ഷെ ഇവരിത്തിരി വലിച്ചു നീട്ടി ചോദിച്ചു.
ചോദിച്ചത് ഇങ്ങനെയാണ്, എന്താണ്? യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ അമ്പത്തഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യത്തെ നഗരത്തിന്റെ പേര് എന്താണ്? കോഴിക്കോട് നഗരം. ഇത്രയാണ്, ഇതാണ് ചോദ്യം കേട്ടോ. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെക്കുക. യുനെസ്കോന്റെ സാഹിത്യ നഗരം അല്ലെ, അമ്പത്തഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള സാഹിത്യ നഗരമാണ് കോഴിക്കോട്. ഇനി അടുത്തത് ചോദിച്ചത് നമ്മുടെ രാഷ്ട്രപതി ഭവനിലെ രാഷ്ട്രപതി ഭവൻ, ആ രാഷ്ട്രപതി ഭവനില് എന്താണ്? രാഷ്ട്രപതി ഭവനില് ദർബാർ ഹാളില്ലേ? ഏതാണ് ദർബാർ ഹാള്? രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാള്. ആ ദർബാർ ഹാളിന്റെ ദർബാർ ഹാ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താണെന്നാ ചോദിച്ചത്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താണ്? എന്താണ്? ഗണതന്ത്ര മണ്ഡപം. ഇതും പരീക്ഷയ്ക്ക് ഞാൻ ഇതും സോറി പരീക്ഷയല്ല, നമ്മള് ലാസ്റ്റ് ഗ്രേഡിന്റെ മുന്നേ തന്നെ ഞാൻ ധാരാളം കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. അതിൽ വന്നിട്ട് തന്നിട്ടുള്ള ചോദ്യമാണ് ഗണതന്ത്ര മണ്ഡപം. എന്താണ് ഗണതന്ത്ര മണ്ഡപം എന്നാണ്. രാഷ്ട്രപതി ഭവന്റെ ദർബാർ ഹാളിന്റെ പുതിയ പേരെന്താണ്? ഗണതന്ത്ര മണ്ഡപം എന്നാണ്. ഇനി രാഷ്ട്രപതി രാഷ്ട്രപതി ഭവനില് മുഗൾ ഉദ്യാനില്ലേ? രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനം, ഇത് ഞാൻ അഡീഷണൽ പറയണതാണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനം, ആ ഉദ്യാനത്തിന് നൽകിയ പുതിയ പേര് എന്താണ്? അമൃത് ഉദ്യാൻ എന്നാണ്. എന്താണ് അതിന്റെ പേര്? അമൃത് ഉദ്യാൻ. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനത്തിന് നൽകിയ പുതിയ പേരെന്താണ്? അമൃത് ഉദ്യാൻ എന്നാണ്. രാഷ്ട്രപതി ഭവനിലെ ആ എന്താ പറയാ മുഗൾ ഉദ്യാനത്തിന് അമൃത് ഉദ്യാൻ. ഇനി അശോക് ഹാളിന്റെ പുതിയ പേരെന്താ? രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേര് ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അശോക മണ്ഡപം എന്നാണ്. എന്താണ്? അശോക മണ്ഡപം. ഇത് അപ്പൊ രണ്ടെണ്ണം ഞാൻ അഡീഷണൽ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം, രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനത്തിന്റെ പുതിയ പേര് അമൃത് ഉദ്യാൻ, രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേര് അശോക മണ്ഡപം. ഇത്രയും കാര്യം ക്ലിയർ ആയ മക്കളെ? വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്, കാരണം ഇത് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട് കേട്ടോ. ഇനി അടുത്തത്, നിലവിലെ കേരളത്തിലെ വിവരാവകാശ കമ്മീഷണർ ആരാണ്? നിലവിലെ കേരളത്തിലെ വിവരാവകാശ കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ, കേരളത്തിലെ വിവരാവകാശ നിലവിലെ വിവരാവകാശ കമ്മീഷണർ ആര് എന്നാണ് ചോദിച്ചത്. അദ്ദേഹത്തിന്റെ പേര് വി ഹരി നായർ എന്നാണ്. കേരളത്തിലെ നിലവിലെ വിവരാവകാശ കമ്മീഷണറുടെ പേര് വി ഹരി നായർ എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? വി ഹരി നായർ. കേരളത്തിലെ നിലവിലെ വിവരാവകാശ കമ്മീഷണറുടെ പേര് വി ഹരി നായർ എന്നാണ്. ഇനി വിവരാവകാശ കമ്മീഷണർ ആർക്ക് മുമ്പാണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്? ആർക്ക് മുൻപേ ആണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്? ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്. ആർക്ക് ആർക്ക് മുന്നിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുക? ഗവർണറുടെ മുന്നിലാണ്. ആരുടെ മുന്നിലാണ്? ഗവർണറുടെ മുന്നിലാണ്. ഇനി നമ്മൾ അടുത്ത് ചോദിക്കാം, ആർക്കാണ് രാജി സമർപ്പിക്കേണ്ടത്? ആർക്കാ രാജി സമർപ്പിക്കേണ്ടത്? അപ്പോ രാജി സമർപ്പിക്കേണ്ടതും ഗവർണർക്കാണ്. സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതും ഗവർണറാണ്. അതുപോലെ രാജി അല്ലെ, സത്യപ്രതിജ്ഞ ആരുടെ മുമ്പിലാണ്, ആരുടെ മുൻപാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്?
നമ്മുടെ ഗവർണറുടെ മുമ്പാകെയാണ്. ആരുടെ മുമ്പ് ആർക്കാണ് രാജിക്കത്ത് സമർപ്പിക്കേണ്ടത്? ഗവർണർക്ക് തന്നെയാണ്. കേരള വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹരി നായരാണ്. ഇനി അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതും കൂടെ നമുക്ക് പഠിച്ചിട്ട് നിർത്താം. അപ്പൊ പത്ത് ക്വസ്റ്റ്യൻ ആവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാ കിട്ടിയെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാ കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? ആരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്? എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്ക് ലഭിച്ചു? എൻ എസ് മാധവൻ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവൻ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ആർക്കാ കിട്ടിയ മക്കളെ? അശോകൻ ചെരുവിൽ. ആർക്കാ കിട്ടിയ? അശോകൻ ചെരുവിൽ. അശോകൻ ചെരുവിൽ ട്ടോ, അശോകൻ ചെരുവിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് അശോകൻ ചെരുവിലിനാണ് കിട്ടിയത് കേട്ടോ. ആർക്കാണ്? അശോകൻ ചെരുവിലാണ്. അപ്പൊ ഇത്രയും ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നമ്മളപ്പോ നോക്കിയേ, ഈ എഴുത്തച്ഛനും അതുപോലെ തന്നെ ഓടക്കുഴലും വയലാറും അതൊക്കെ തന്നെ വളരെ പ്രധാനമാണെന്ന് മനസ്സിലായി. ഇതൊക്കെ ഇപ്പൊ പരീക്ഷയ്ക്ക് ചോദിച്ചു അല്ലെ? ഓടക്കുഴൽ ചോദിച്ചു, ദേ ഇപ്പൊ എഴുത്തച്ഛൻ ചോദിച്ചു. അപ്പൊ അതൊക്കെ പഠിച്ചു വെക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവന് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാരം അശോകൻ ചരുവിലിന് കിട്ടി. ആർക്കാണ്? അശോകൻ ചരുവിലിനാണ്. അദ്ദേഹത്തിന്റെ കാട്ടൂർ കടവ് എന്ന് പറയുന്ന നോവലിനാണ്. ഈ അശോകൻ ചരുവിലിന്റെ കാട്ടൂർ കടവ് എന്ന് പറയുന്ന നോവലിനാണ് കിട്ടിയത്. എന്തിനാണ്? കാട്ടൂർ കടവ്, കാട്ടൂർ കടവ് കേട്ടോ. അപ്പൊ ഒന്ന് പറഞ്ഞ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അമ്പത്തി അഞ്ചാമത്തെ യുനെസ്കോ പുറത്തിറക്കിയ അമ്പത്തഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന് പറയുന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ നഗരമാണ് ഏത്? കോഴിക്കോട് നഗരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോ പുറത്തിറക്കിയ അമ്പത്തഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതും ഏതിനാണ്? കോഴിക്കോടിനാണ്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനത്തിന്റെ പുതിയ പേര് അമൃത് ഉദ്യാൻ. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേര് അശോക് മണ്ഡപം. കേരളത്തിലെ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. സത്യപ്രതിജ്ഞയും ഗവർണറുടെ മുമ്പാകെ രാജി സമർപ്പിക്കേണ്ടതും ഗവർണർക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാരം അശോകൻ ചരുവിൽ, കൃതി കാട്ടൂർ കടവ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്ന്. ഇന്ന് നമ്മള് അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് നമ്മള് രണ്ട് പരീക്ഷയാണ്, പക്ഷെ അതിൽ നിന്ന് പത്ത് ക്വസ്റ്റ്യൻസ് ആണ് പഠിച്ചത് കേട്ടോ. രണ്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് പരീക്ഷയ്ക്ക് പഠിച്ചിട്ടുള്ള ചോദ്യം. അപ്പൊ അത് കഴിഞ്ഞ് പിന്നത്തെ ദിവസം വരുമ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് ദിവസത്തെ കറണ്ട് അഫയേഴ്സ് നമുക്ക് കിട്ടും. അതൊരു പത്തിരുപതെണ്ണം പഠിക്കാം. അങ്ങനെ നമുക്ക് പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.